നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ ഫലങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂലം,പൂരാടം,ഉത്രാടം എന്നീ നക്ഷത്രക്കാരുടെ സാമാന്യ ഫലങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ആദ്യം മൂല നക്ഷത്രത്തിൻ്റെ ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ നമുക്ക് നോക്കാം. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന ഒരു മാസമാണ് ഏപ്രിൽ. പക്ഷേ ചെലവും അതുപോലെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുള്ളത് കൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മറ്റൊരു കാര്യമുള്ളത്, സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്താൻ സാധിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മുതിർന്നവരിൽ നിന്നും ചെറുപ്പക്കാരിൽ നിന്നുമൊക്കെ ഒരേപോലെ പിന്തുണ ലഭിക്കുന്ന ഒരു കാലവുമാണ്. വീട് പുതുക്കിപ്പണിയാനുള്ള സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കാൻ കഴിയാതിരുന്നത് വീണ്ടും ഉപയോഗയോഗ്യമാകുന്നതാണ്. മാതൃബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾക്കോ നീരസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ രാഹുവും സൂര്യനും കൂടെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അയൽക്കാരുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. മക്കളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ ഈ ആരോപണങ്ങൾ പലതും നമ്മളെ മാനസികമായിട്ട് വിഷമിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഈ മൂലം എന്ന് പറയുന്നത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രമാണ്. മൂലത്തിൻ്റെ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ മൂന്നാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതുപോലെ ചൊവ്വയും നിൽക്കുന്നത്. ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം അത്ര ഗുണകരമല്ലെങ്കിലും മൂന്നിൽ നിൽക്കുന്ന ശനി അതുപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ രണ്ടും പ്രത്യേകം പ്രത്യേകം നോക്കുമ്പം ഗുണകരമാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. അതേ സമയത്ത് തന്നെ ഈ രാഹുവിൻ്റെ പൊസിഷൻ കൊണ്ടും ശനി ചൊവ്വ യോഗം കൊണ്ടും നമ്മൾ ചിന്തിക്കേണ്ടത് വിഷഭയം എന്നാണ്. എന്ന് പറഞ്ഞാൽ സർപ്പം ദംശനം എന്നുള്ളതല്ല, വിഷഭയം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കീടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചെറു പ്രാണികളിൽ നിന്നോ അല്ലെങ്കിൽ ഭക്ഷണം മുഖേനയോ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു വിഷഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ നമുക്ക് വിജയിക്കാൻ കഴിയാതിരുന്ന ചില മേഖലകളിൽ ഈ സമയത്ത് വിജയിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാകും. അങ്ങനെ കുറേ ഗുണഫലങ്ങളും ഉണ്ട്. വായനാശീലമൊക്കെ വർദ്ധിപ്പിക്കാൻ സാധിക്കുക, അറിവ് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അതിലൂടെ അംഗീകാരം ലഭിക്കുകയൊക്കെ ചെയ്യും. എങ്കിൽ പോലും ഈ ചെലവ്, അമിതമായ ചെലവ്, ഓരോരോ കാര്യങ്ങൾ വന്നുള്ള ധനത്തിൻ്റെ വ്യയം സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ മൂലനക്ഷത്രം ധനുക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്.
ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, ഒരു ധൈര്യം കിട്ടുന്ന കാലഘട്ടമാണ്. കൂറിൻ്റെ ഫലം നോക്കുമ്പോൾ, ധനുക്കൂറിൻ്റെ ഫലമായിട്ട് നോക്കുമ്പം അവർക്ക് മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമാന്യം നന്നായിട്ട് തന്നെ കാര്യ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും, സ്വന്തം കുടുംബത്തിൽ. എങ്കിൽ പോലും ഈ പറഞ്ഞ മാതൃബന്ധുക്കളുമായിട്ടും മറ്റ് അകന്ന ബന്ധുക്കളൊക്കെ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ തർക്കങ്ങൾക്ക് സാധ്യത ഉണ്ടെന്നുള്ളതും കൂടെ നോക്കണം. നക്ഷത്രഫലവും നോക്കുമ്പോൾ കൂറിൻ്റെ ഫലവും നക്ഷത്രഫലവും തമ്മിലൊരു ചെറിയ വ്യത്യാസം നമുക്ക് പറയാം. നക്ഷത്രഫലം പറയുമ്പോൾ നക്ഷത്രത്തിൻ്റെ സ്വഭാവവും ആ നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ള ആ കാലം അതുകൂടെ പ്രത്യേകമായിട്ട് കണക്കിലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂറിൻ്റെ ഫലവും നക്ഷത്രഫലവും തമ്മിലൊരു അല്പ വ്യത്യാസം കണ്ടേക്കാം. ചില ബന്ധുക്കളിൽ നിന്നും അവർക്ക് സഹായം ലഭിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങിക്കാനൊക്കെ യോഗം ഉണ്ട്. പിന്നെ നമുക്ക് ദശാകാല ദോഷങ്ങൾ നോക്കുമ്പോൾ ചൊവ്വാദശയോ വ്യാഴദശയോ സൂര്യദശയോ ആണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്ന ദശ എങ്കിൽ അവർ ഒരു അല്പം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. ആ മൂന്ന് ദശാകാലങ്ങളും അവർക്ക് അത്ര ഗുണകരമല്ല മൂലനക്ഷത്രക്കാർക്ക്. മൂലനക്ഷത്രത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ അശ്വതി, മകം എന്നീ നക്ഷത്രങ്ങളിലോ ക്ഷേത്ര ദർശനവും പുണ്യകർമ്മങ്ങൾ, ദാനങ്ങളും വഴിപാടുകളുമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ധനു രാശിയുടെ ധനുക്കൂറിലാണ് മൂലനക്ഷത്രം വരുന്നത്. ആ മൂലം നക്ഷത്രം വരുന്ന ധനുക്കൂറിൻ്റെ അധിപൻ വ്യാഴമായതുകൊണ്ട് വിഷ്ണു ഭഗവാന് വഴിപാടുകൾ ചെയ്യുക. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. മൂലനക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. അപ്പം ക്ഷേത്ര ദർശനം നടത്തുമ്പം എന്തെങ്കിലും ഒരു ദ്രവ്യം സമർപ്പിക്കുക. ഒരു തുളസിമാലയോ ഒരു താമരമൊട്ടോ അല്ലെങ്കിൽ താമരപ്പൂക്കൾ, താമര ഇതളുകൾ വെച്ചിട്ടുള്ള ഒരു തട്ടമുണ്ട് അർച്ചന ചെയ്യാനായിട്ട്, അത് വാങ്ങിച്ച് സമർപ്പിക്കുക. ഓരോ ക്ഷേത്രത്തിലെ ഓരോ വിഷ്ണു ക്ഷേത്രത്തിലെ ഓരോ രീതിയിലാണ് നമ്മൾ ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പോകുന്ന ക്ഷേത്രത്തിൽ എന്താണ് വഴിപാടെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുക. ഏറ്റവും ചിലവ് കുറഞ്ഞ വഴിപാട് ചെയ്താലും മതി. മനസ്സ് ആ വിഷ്ണുപാദങ്ങളിൽ അർപ്പിക്കുന്നതിലാണ് നമുക്ക് ഫലം കിട്ടുന്നത്. നമ്മുടെ മനസ്സവിടെ അർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഭഗവാന് സറണ്ടർ ചെയ്തുകൊണ്ട്, ഭഗവാനിലേക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ സമയത്ത് ആ ഒരു പ്രാർത്ഥന നമുക്ക് ഒരുപാട് ഫലം നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് മൂലം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിലുണ്ടാകുന്ന ഫലമായിട്ട് പറയാനുള്ളത്.
അടുത്തത് പൂരാട നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ നല്ല ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. അശ്രദ്ധയുണ്ടായാൽ അത് വലിയ ആപത്തിലേക്ക് അല്ലെങ്കിൽ തിരുത്താൻ പറ്റാത്ത ചില തെറ്റുകളിലേക്ക് നമ്മളെ എത്തിക്കും. അതുകൊണ്ട് ഏതൊരു കാര്യം ചെയ്താലും, അത് ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പല ഫീൽഡല്ലോ, ഇപ്പോൾ പൂജ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺസൾട്ടൻസി സർവീസ് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിലും അവരൊക്കെ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. അബദ്ധങ്ങൾ സംഭവിക്കാൻ ഇടയുള്ള ഒരു കാലമാണ് ഏപ്രിൽ മാസം. തർക്കങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. കുറേ വിട്ടുവീഴ്ചകളൊക്കെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. ഭൂമി സംബന്ധമായ വിവാദങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായിട്ട് കുടുംബ അംഗങ്ങൾ തമ്മിൽ തർക്കമോ ഒക്കെ ഉണ്ടാകാം. എങ്കിൽ പോലും അത് രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്. ശുക്രന് ഉച്ചരാശി സ്ഥിതി ഉള്ളതുകൊണ്ട് സാമൂഹ്യ അംഗീകാരം ലഭിക്കാനായിട്ട് ഇടയുണ്ട്. എന്ന് പറഞ്ഞാൽ സമൂ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെട്ട് നമുക്ക് കുറേ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഗാർഹികമായ ക്ലേശങ്ങൾ, അതായത് വീടുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ പലതും നമുക്ക് മനപ്രയാസം ഉണ്ടാക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹം, നമ്മൾ ഉൾപ്പെടാതെ മറ്റ് കുടുംബാംഗങ്ങൾ തമ്മിൽ പല കല കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പം അതിൽ നമ്മളൊരു കാഴ്ചക്കാരനായിട്ട് നിൽക്കേണ്ടി വരിക, നമുക്കതിനകത്ത് ഇടപെട്ടാൽ നമ്മളും കൂടെ ആ കേസിൽ പ്രതിയാകുമോ എന്നുള്ള ഭയമുണ്ടാകുക, അങ്ങനെയുള്ള കുറച്ച് മനപ്രയാസവും പ്രതിസന്ധികളുമൊക്കെ അനുഭവിക്കേണ്ടി വരും. സ്ത്രീകളുമായിട്ട് സൗഹൃദങ്ങളുണ്ടാകാം പുരുഷന്മാരെ സംബന്ധിച്ച്. തിരിച്ചും സ്ത്രീകളായ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പുരുഷ സൗഹൃദങ്ങൾ ഉണ്ടാകാം. നേരത്തെ ആഗ്രഹിച്ചിരുന്ന പല ഉപകരണങ്ങളും ഈ കാലത്ത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ പുതിയ ചികിത്സ തേടാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ജോലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഈ സമയത്ത് ചെയ്യേണ്ടതില്ല. കാരണം അത്ര ഗുണകരമായൊരു സമയമെന്ന് പറഞ്ഞുകൂടാ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുകൊണ്ട് നിലവിലെ ജോലി കഴിയുന്നതും തുടരുക. മറ്റൊരു ജോലി പൂർണ്ണമായി ഉറപ്പായ ശേഷം മാത്രമേ നിലവിലെ ജോലി മാറ്റാവുള്ളൂ. അല്ലെങ്കിൽ അത് അബദ്ധമായി തീരാൻ സാധ്യതയുണ്ട്. ഏജൻസി പ്രവർത്തനങ്ങളിലുള്ളവർക്കും റീറ്റെയിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സാമാന്യം ധനവരവ് ലഭിക്കുന്ന കാലമാണ്. ഭൂമി വിൽപ്പന സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മൂലവും പൂരാടവും ധനുക്കൂറിൽ പൂർണ്ണമായിട്ടും വരുന്ന നക്ഷത്രമാണെങ്കിലും അവ തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങൾ നമുക്ക് കാണാവുന്നതാണ്.
അതാണ് നക്ഷത്ര സ്വഭാവത്തിൻ്റെ വ്യത്യാസം എന്ന് പറയാനായിട്ട് കാരണം. അപ്പോൾ നമുക്ക് ദശാകാല ദോഷം നോക്കുമ്പോൾ ചന്ദ്രദശ, രാഹുർദശ, ശനിദശ ഈ മൂന്ന് ദശാകാലങ്ങളിൽ പൂരാട നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല. അപ്പോൾ ഈ ഏപ്രിൽ മാസം വരുന്ന സമയം ഇതിലേതെങ്കിലും ഒരു ദശാകാലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ യഥാവിധി വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. വ്രതങ്ങളും ദാനങ്ങളും അനുഷ്ഠിക്കണം. പൂരം, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതായത് ജന്മനക്ഷത്രത്തിലും അനുജന്മ നക്ഷത്രങ്ങളിലും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്ത് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണകരമാണ്. ഒരുപാട് ദോഷങ്ങളും മനസ്സംഘർഷങ്ങളും മാറാനായിട്ട് നല്ലതാണ് വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അപ്പോൾ അതാണ് നമുക്ക് തൽക്കാലം ചെയ്യാവുന്ന ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. മനസ്സംഘർഷം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് ഈ ഒരു കാലത്ത് കഴിഞ്ഞെന്ന് വരികയില്ല. എങ്കിൽ പോലും ഈ ക്ഷേത്ര ദർശനം നല്ലൊരളവ് വരെ ആ പ്രയാസങ്ങൾ കുറയ്ക്കുന്നതാണ്. പിന്നെ നക്ഷത്ര ദേവതയായ അപസ്സിനെ ഭജിക്കുന്നത് നല്ലതാണ്. അപസ് എന്ന് പറഞ്ഞാൽ ജലം, ജലദേവതയാണ് അപസ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഐശ്വര്യം ഉണ്ടാകാനും ധന ധനപരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കാനൊക്കെ നല്ലതാണ്. ഓം അദ്രഭ്യോ നമ എന്നുള്ള മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിലെ ഫലം നോക്കുമ്പോൾ അവർക്ക് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെട്ട് ശത്രുതയുണ്ടാകാനുള്ള സാധ്യതയാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. അതായത് വിനയം കുറവായിരിക്കും നമ്മുടെ പെരുമാറ്റത്തിൽ. ക്ഷമയും വിനയവും ഒക്കെ കുറഞ്ഞ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നും പല വിധത്തിലുള്ള എതിർപ്പുകളും പ്രതികാര ബുദ്ധിയോടുള്ള പെരുമാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു അല്പം ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നുണ്ട്, കുഴപ്പമില്ല കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ വീട് നിർമ്മിക്കാനും പൂർത്തിയാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്ര എളുപ്പത്തിലല്ലെങ്കിൽ പോലും ലക്ഷ്യം നേടാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വീട് വയ്ക്കാനായിട്ട് സാധിക്കും. സൂര്യനെ സംബന്ധിച്ച് രാഹുയോഗമുണ്ട്. മീനം കൂറിൽ നിൽക്കുമ്പോൾ സൂര്യൻ മീനം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ രാഹുവുമായിട്ട് യോഗം ചെയ്യുന്നു. മേടത്തിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും വ്യാഴവുമായിട്ട് യോഗം ചെയ്യുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ രാഹുവും സൂര്യനും കൂടെ ചേരുന്ന ചേർന്ന് വരുന്ന സമയത്ത് കുറേ മാനസിക സംഘർഷങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം.
രണ്ടാമത്തെ പകുതിയിൽ അത്ര തന്നെ കുഴപ്പമുണ്ടാകുകയില്ല. സുഹൃത്തുക്കളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരാവശ്യമില്ലാതെ കളവ് പറയേണ്ട സ്ഥിതിയൊക്കെ സംജാതമായേക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ആലസ്യം ഉണ്ടാകാം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്, പണമിടപാടുകൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക, അല്ലെങ്കിൽ അമളി പറ്റാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടാണെങ്കിലും ബന്ധുക്കളുമായിട്ടാണെങ്കിലും മറ്റേതെങ്കിലും നമ്മുടെ ഫാമിലിക്ക് പുറത്തുള്ള ആൾക്കാരുമൊക്കെ ആയിട്ടാണെങ്കിലും പണമിടപാടുകൾ ചെയ്യുമ്പോൾ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുക, എഗ്രിമെൻറ്റുകളൊക്കെ ഒപ്പിട്ട് വാങ്ങിക്കുക. ഇല്ലെങ്കിൽ വലിയ അബദ്ധങ്ങളിലേക്ക് ചെന്നുപെടാൻ ഈ മാസം സാധ്യത ഉണ്ട്. കലഹങ്ങളിൽ മധ്യസ്ഥം വഹിക്കേണ്ട അവസ്ഥയുണ്ടാകും. അത് നമുക്കെതിരെ ആരോപണം ഉണ്ടാകാനും സാധ്യതയുണ്ടാകും. പുതിയ പുതിയ ഹോബികൾ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്. പഴയ ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളുമൊക്കെ കാണാനായിട്ട് പോവുക, അതിൻ്റെ ഫോട്ടോഗ്രാഫി, ഇതൊക്കെ താല്പര്യം ഉണ്ടാകുന്ന കാലമാണ്. അതായത് പൗരാണിക വസ്തുക്കളോടൊക്കെ താല്പര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇൻഷുറൻസ്, ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെയും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു വിശ്വസ്തതയാണ്. നമ്മൾ ആ ഷെയർ മാർക്കറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ആ ഷെയർ വിശ്വസ്തമാണോ, അത് നിലനിൽക്കുന്നതാണോ എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അതിലൂടെ ധനവരവിന് സാധ്യതയുണ്ട്, അതുപോലെ തന്നെ അമളി പറ്റാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വിശ്വസ്തനായ ഒരു ഏജന്റ് മുഖേന, സ്റ്റോക്ക് ബ്രോക്കർ മുഖേന, അതായത് നമ്മളെ ഷെയർ മാർക്കറ്റിൽ നമുക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു സ്റ്റോക്ക് ബ്രോക്കർ മുഖേനയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് വിശ്വസ്തയോടെ നമ്മളെ പറ്റിക്കുകയില്ല എന്നുറപ്പുള്ള വളരെ പ്രവർത്തന പരിചയമുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടേ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അമളി പറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ദശാകാല ദോഷങ്ങൾ നോക്കുമ്പം ചൊവ്വാദശ, വ്യാഴദശ, ബുധദശ, ഈ മൂന്ന് ദശകളും ഗുണകരമല്ല ഉത്രാടം നക്ഷത്രക്കാർക്ക്. ഉത്രാടം എന്ന് പറയുന്നത് രണ്ട് കൂറിലായിട്ടാണ് വരുന്നത്. ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് തനിക്കൂറിൽ ഉൾപ്പെടുന്നത്, ബാക്കി മുക്കാൽ ഭാഗം മകരക്കൂറിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് ഒരല്പ വ്യത്യാസം ഈ രണ്ട് കൂറുകൾക്ക് തമ്മിലുണ്ടാകാം, എങ്കിൽ പോലും പൊതുഫലങ്ങളെല്ലാം ഒരുപോലെയായിരിക്കും. ഉത്രാട നക്ഷത്രത്തിന്റെ നക്ഷത്ര ദശാകാലം നോക്കുമ്പം കുജദശ, വ്യാഴദശ, ബുധദശ ഈ മൂന്ന് ദശകളും ഗുണകരമല്ല. അപ്പോൾ അതിലേതെങ്കിലുമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളതെങ്കിൽ അവരെ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുക. നക്ഷത്ര ദശാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനെ നിത്യവും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നവഗ്രഹ സ്തോത്രമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ആദിത്യ പൂജ നടത്തുന്നത് ഉത്തമമാണ്. അപ്പോൾ ആദിത്യ ക്ഷേത്രങ്ങൾ അടുത്തില്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല സമർപ്പിക്കുക. അതുപോലെ തന്നെ മനപ്രയാസമുള്ള സമയത്ത് ധാര വഴിപാട് സമർപ്പിക്കുക. ഇതൊക്കെ വളരെ ഉത്തമമാണ്.
ഉത്രാടം നാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രത്തിൻ്റെ ദേവതകളായ നക്ഷത്ര ദേവതകളായ വിശ്വദേവതകളെ ഭജിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞ ഏപ്രിൽ മാസ ഫലമായിട്ട് ഉത്രാട നക്ഷത്രക്കാരുടെ ഫലമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരുടെ ഏപ്രിൽ മാസ ഫലങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഏറ്റവും നന്നായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.